ഇതെന്താ കിടക്കണ കോലം? ഒരൊറ്റ ദിവസം കൊണ്ട് ആളും മനുഷ്യനും ഇല്ലാത്ത വീട് പോലെയായി. ശ്ശെ. അതെങ്ങനെയാ മഴയ്ക്കൊരു ഒഴിവ് വേണ്ടേ? എന്നല്ലേ ഇന്നലെ ഉച്ചയ്ക്ക് പോയ കറണ്ട് അത്രയും നേരമായിട്ട് വന്നിട്ടില്ല. KSEBനെ വിളിച്ച അവര് ഏത് നേരവും ബിസി, പറഞ്ഞിട്ടും കാര്യമില്ല. ഒരു 100 ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കണ്ടാവും. പാവങ്ങള്. മഴയായിക്കഴിഞ്ഞാ ഇതന്നെ പണി. ഛെ, ദൈവമേ, കർക്കിടകത്തിൽ ഇങ്ങനെയുണ്ടൊരു മഴ. അല്ലെങ്കിൽ അടിച്ചിട്ടൊരു കാര്യമില്ലെന്നാ തോന്നുന്നത് തന്നെയല്ലേ. വേനൽക്കാലത്ത് ആ മരങ്ങളൊക്കെ ഒന്ന് മുറിക്കാൻ പറഞ്ഞാ അതിന് ആർക്കും സമയമില്ല. ഫുള്ള് ഇലകളൊക്കെ വീണിട്ട്. ഓ, ഈ കോഴികളൊക്കെ രാവിലെ തന്നെ തുറന്നു വിട്ടു അല്ലേ? ബാ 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 ബാ. ഈ മഴയത്ത് എന്താക്കാനായിട്ടാള്? ബാ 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 ബാ. കുഞ്ഞോ, കുഞ്ഞൂസേ, ആ ഫോണൊന്ന് എടുത്തിട്ട് മുത്തേ.
ഇഷ്. എന്ത് മഴയാണത്.
അല്ല, ഇതെന്താ തിരിച്ചു വരണേ? ഇന്നും പണിയില്ലേ?
ഈ മഴയത്ത് എന്ത് പണിയുണ്ടാകാനടി? തേപ്പിന്റെ പണി ഉള്ളിലാണ് പറഞ്ഞിട്ട് പോയതാ. ആ പണിക്കാര് പൂഴിയും കയറ്റിയിട്ടില്ലായിരുന്നു, ഒക്കെ നനഞ്ഞടക്കുക. എന്നിട്ട് ഞാൻ ദാമോദരേട്ടന്റെ വീട്ടിൽ പോയിട്ട് ആ തെങ്ങ് തുറക്കാൻ വേണ്ടി പോയതാണ്, അവിടെ ആരോ തുറന്നിരിക്കുന്നു. ഇനിയിപ്പോ എന്തായാലും കുറച്ച് ദിവസത്തേക്ക് പണി നോക്കണ്ട കേട്ടോ.
അല്ലെങ്കിൽ ഈ നാട്ടിൽ ഏത് കാലത്താ മര്യാദക്ക് ഒരു പണി കിട്ടിയിരിക്കുന്നത്? എപ്പോഴും അങ്ങനെ തന്നെയല്ലേ?
അന്നാ സന്ധ്യ നീ അങ്ങനെ പറഞ്ഞത്? എപ്പോഴാണ് ഞാൻ വെറുതെ ഇരുന്നത്? കെട്ടില്ലെങ്കിൽ വാർപ്പ്, വാർപ്പില്ലെങ്കിൽ തേപ്പ്, അല്ലെങ്കിൽ കണ്ടം തുറക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ പണിക്ക് വന്നല്ലേ. ഇപ്പൊ മഴയായിട്ട് ഇങ്ങനെയായി. ഇപ്പൊ നമുക്ക് മാത്രമല്ല, എല്ലാ കച്ചവടക്കാരും മഴ ബാധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നീ കേട്ടിട്ടില്ലേ കർക്കിടകം ദുർക്കടകാണെന്ന്? ഇതൊക്കെ നിനക്ക് പറിച്ചു വെച്ചൂടെ മോളെ? അല്ലെങ്കിൽ വെറുതെ എന്തെങ്കിലും കൊത്തി അങ്ങ് പോവും.
നിങ്ങളിങ്ങനെ പഴഞ്ചൊല്ലും പറഞ്ഞിട്ടിരുന്നോ? അടുത്ത മാസം ഓണോ വരുന്നത്, നമുക്കില്ലെങ്കിലും കുഞ്ഞിന് ഡ്രസ്സ് എന്തെങ്കിലും എടുക്കണ്ടേ?
ഓണത്തിന് ഇനിയും സമയമില്ല സന്ധ്യയെ, അപ്പോഴേക്കും പണി ഉണ്ടാവടി. നീ പോയിട്ട് ഒരു കട്ടൻ ചായ ഇട്ടതാ.
അതൊക്കെ ഞാൻ എടുത്തുതരാം. നിങ്ങളിനി വെറുതെ മഴ കൊണ്ട് പനി പിടിക്കണ്ട. അതൊന്നും കൊത്തി കൊണ്ടുപോയില്ല. ഇങ്ങോട്ട് വന്നേ. ദൈവമേ, ഒരു ഒഴിവ് വേണ്ടേ?
അനുരാഗിണി ഇതാ നിന്റെ കരളിൽ വിരിഞ്ഞ പൂവേ, കായലിൻ പ്രഭാതഗീതങ്ങൾ തുഷാര
വാ, ചായ ആയിട്ടുണ്ട്.
വരതേ. മഴ, കട്ടൻ ചായ, ജോൺസൺ മാഷിന്റെ പാട്ട്, അന്തസ്.
ദേട്ടാ, എന്നെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാൻ നിക്കല്ലേ. നിങ്ങൾ ഈ അന്തസ് നോക്കിക്കൊണ്ടിരുന്ന ഇരിക്കേ ഉണ്ടാവുള്ളൂ. അല്ല, ആ ആനന്ദേട്ടൻ പറഞ്ഞ കാര്യം എന്തായി? നിങ്ങൾ എന്തെങ്കിലും തീരുമാനിച്ചോ?
എന്ത് തീരുമാനം എടുത്താ നീ ചോദിക്കുന്നത്? ഗൾഫിൽ പോകുന്ന കാര്യ? എടി, നിനക്ക് അതല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല.
പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? വിസയ്ക്ക് പൈസ ഒന്നും തരണ്ടെന്ന് മൂപ്പര് പറഞ്ഞതല്ലേ? പിന്നെ നിങ്ങക്ക് എന്താ പോയ പ്രശ്നം?
എടി, അതിനിപ്പോ ഇവിടെ വലിയ കുറവൊന്നും ഇല്ലാലോ. എല്ലാ ദിവസവും പണിക്ക് പോയിട്ട് ചെലവ് കഴിച്ച് 1000 രൂപ നിന്റെ കയ്യിൽ കണ്ടു തരുന്നില്ലേ, അത് പോരെ? എടി, ഇവിടെ അമ്പലത്തിൽ കുളത്തേക്ക് കുളിച്ചിട്ട് ആ ഭാസ്കരേട്ടന്റെ പീടിയിൽ പോയിട്ട് രാവിലെ ചായയും കുടിച്ച് പണിക്ക് പോയിട്ട് വൈകുന്നേരം വന്ന് നിന്നെ കുഞ്ഞിനെ കാണുന്ന സുഖം ഗൾഫിൽ പോയാൽ കിട്ടുവോ?
നിങ്ങൾ പറയണൊക്കെ ശരിയായിരിക്കാം. നാട്ടിലാണെങ്കിലേ കല്യാണം കാതുകുത്ത് പറഞ്ഞിട്ട് ഒരു 5-6 ദിവസം മാസത്തിലെ പരിപാടികളായിരിക്കും. നാട്ടിലുണ്ടായിട്ട് അവിടെ പോവാതിരിക്കാനും പറ്റുമോ? ആൾക്കാരെന്താ പറയാ? പക്ഷെ ഗൾഫിലാണെങ്കിൽ അതൊന്നും ചിന്തിക്കേ വേണ്ട. നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് പോവാൻ നോക്കേട്ടാ, ഇപ്പഴേ പൈസ ഉണ്ടാക്കാൻ പറ്റുമോ?
നീ അത് വീട് സന്ധ്യയൊക്കെ പിന്നെ തീരുമാനിക്കാം. എന്തായാലും മരം മുറിച്ച് കൊണ്ടിരിക്കുന്നുള്ളൂ. എന്തായാലും ഇന്ന് കറണ്ട് വരും തോന്നില്ല. നീ ആ തുണിയൊക്കെ എടുത്ത് നമുക്ക് കുളത്തിൽ പോയിട്ട് തിരുമ്മിട്ട് വരാ.
എന്നാ വാ, സൗണ്ട് കേൾക്കുമ്പോ തന്നെ ദേഷ്യം പിടിക്കുന്നുണ്ട്. മഴ വരുമ്പോഴേക്കും പോയിട്ട് വരാം.
നീ തുണിയൊക്കെ എടുത്ത് വെച്ചോ, ഞാനൊന്ന് നോക്കിയിട്ട് വരാം.
വീട്ടിൽ പോയിട്ട് ഇട്ടാ പോരെ? ഇപ്പൊ തന്നെ എന്തിനാ ഇവിടെ ഇടുന്നത്?
അത് സാരമില്ലല്ലോ, കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോ നല്ല മഴയായിരിക്കും, പിന്നെ ഉണങ്ങി കിട്ടാൻ പണിയാ. ഇത് ഇവിടെ ഇടുന്നത് നല്ലത്.
അതെ, എന്തായാലും ഇനി കുറച്ചു ദിവസമായിട്ട് പണിയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഞാൻ ആ രമേശിന്റെ കൂടെ പാടത്ത് കള പറിക്കാൻ പോട്ടെ. ഒരാഴ്ച അവിടെ എന്തായാലും പണി ഉണ്ടാവുന്നാ പറഞ്ഞത്.
ഒന്ന് മിണ്ടാതിരിക്കുക സന്ധ്യ, ആ നിനക്ക് നടക്കില്ലല്ലോ. രമേശിക്ക് പിന്നെ പണിക്ക് പോയിട്ട് നല്ല ശീലമുണ്ട്. വയലിൽ അട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് വേറെ എന്തെങ്കിലും നോക്കാന്നേ.
അതൊന്നും സാരമില്ലേ, എല്ലാരും ചെയ്യുന്ന പണി തന്നെയല്ലേ. ഇങ്ങനെയൊക്കെ നോക്കിയപ്പോ നടക്കോ? എന്തായാലും കുറച്ചു ദിവസം ഉണ്ടെന്നാ പറഞ്ഞത്. അതുവരെ ഏട്ടൻ കുഞ്ഞിന്റെ കാര്യം നോക്കിയാ മതി.
എടാ, കുഞ്ഞിനെ നോക്കുന്നതിനല്ല, ഒന്നാ നീ പണിക്ക് പോയിട്ട് ഒരു 3-4 കൊല്ലമായില്ലേ, ഇത് കുറച്ച് അധ്വാനമുള്ളതാണ്. ഒരു കാര്യം ചെയ്യ്, വല്ല ഷോപ്പിൽ എവിടെയെങ്കിലും നോക്കിയാലോ?
ഷോപ്പിലൊക്കെ ആണെങ്കിൽ ഒരാഴ്ച 10 ദിവസം നിൽക്കാൻ പറ്റില്ലല്ലോ, കണ്ടിന്യൂസ് പോണ്ടേ. എന്തായാലും ഇപ്പൊ കുഞ്ഞ് അംഗൻവാടി പോകണ്ട, ഒന്നും നടക്കൂല. അത് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും നോക്കാം. തൽക്കാലം ഞാൻ നാളെ മുതൽ പോട്ടെ ഏട്ടാ, എന്നാലേ വല്ലതും നടക്കൂ.
വല്ലാത്തൊരു മഴയായിപ്പോയി.
ചേച്ചി, ഞാനിപ്പോ വരേ. ഇതാ അവിടെ വെക്കണ്ടേ. ഇതെന്തിനായിട്ട് ഈ മഴയത്ത് ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നേ?
അല്ല, നീ ചോറെടുക്കാണ്ടല്ലേ പോയത്?
അത് ഞാൻ ആ രാമേട്ടന്റെ കടയിൽ പോയി കഴിക്കില്ലായിരുന്നോ? ഇതും തൂക്കി പിടിച്ച് ഇത്രയും ദൂരം വരണോ?
മൂപ്പരെ വീട്ടിലൊക്കെ ഈ സമയത്ത് എന്തുണ്ടാനാ? കുറച്ച് ചോറും മീൻ പൊരിച്ചുണ്ട്.
അല്ല, അപ്പൊ കുഞ്ഞിനെ എവിടെയാക്കിയേ?
നമ്മുടെ ലതികേച്ചിന് മോൾക്കിന്ന് ക്ലാസ് ഇല്ലല്ലോ, അവള് കുഞ്ഞിനെ കൊണ്ടുപോയതാ. വൈകുന്നേരം വരെ അവള് നോക്കിക്കോളൂ. അല്ല, നിനക്ക് കഴിക്കാൻ സമയല്ലേ?
കുറച്ചുകൂടെ കള പറിക്കാണ്ട്. എന്തായാലും ഒരു 2 മണി കഴിയും.
എന്നൊരു കാര്യം ചെയ്യാം, ഞാനേ ചോറെടുത്ത് കളപ്പുര വയ്ക്കാം. എന്തായാലും ഒരു 3:30 മണിക്ക് പണി കഴിയില്ലേ, അത് കഴിഞ്ഞിട്ട് ഞാനും പോകുന്നുള്ളൂ.
എന്നാ അവിടെ പോയിരുന്നോ, തീർത്തിട്ട് വേഗം വരാം.
ആ അനന്തേട്ടാ, സുജിത്താണേ. അല്ല, അന്ന് പറഞ്ഞൊരു ഗൾഫിൽ പോകുന്ന കാര്യം അതിപ്പോ ഒഴിവുണ്ടോ? ആണോ? അല്ല, എനിക്ക് വന്നാ കുഴപ്പമില്ലാന്ന് തോന്നുന്നേ. എങ്ങോട്ടാ? ഖത്തറ ഫാബ്രിക്കേഷൻ. ആ ആ കുഴപ്പമില്ല, ആ കുറച്ച് പോയിട്ടുണ്ട് അവിടെ. ആ പാസ്പോർട്ട് ഒരു 3 കൊല്ലം മുമ്പേ അവള് പറഞ്ഞിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ഞാൻ നാളെ ഒന്ന് നേരിട്ട് വരട്ടെ അങ്ങോട്ട്. ആ ആ ശരി.
ക്ഷീണിച്ചോ?
കുഴപ്പമില്ല, എന്തായാലും 450 കിട്ടിയില്ലേ.
പിന്നെ ഞാൻ കുറച്ച് നേരത്തെ ആനന്ദേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഗൾഫിൽ പോകാനുള്ള വേക്കൻസി ഉണ്ടെന്നാ പറഞ്ഞേ. നാളെ ഒന്ന് ഞാൻ മൂപ്പര് നേരിട്ട് പോയി കാണട്ടെ. ഞാൻ പാസ്പോർട്ട് ഒന്ന് എടുത്തു തരണേ.
ഇത്രയും കാലം പോകുന്നില്ല, ഇവിടെയൊക്കെ വൈബ് എന്നൊക്കെ പറഞ്ഞു, ഇപ്പൊ എന്ത് പറ്റി?
അല്ല, നീ പറഞ്ഞതന്നെ ശരി. നാട്ടിലാകുമ്പോ കല്യാണം കാതുകുത്തുന്ന പറഞ്ഞിട്ട് കുറെ പൈസ എങ്ങനെയും ചെലവ്. അവിടെ ആകുമ്പോ പിന്നെ ദിവസം പണിക്ക് പോയിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കരുത്. നിന്നെ ഇങ്ങനെയാണ് എനിക്ക് പറ്റുന്നില്ലേ.
അയ്യോ എന്റെ ഏട്ടാ, കുഞ്ഞൂസ് നഴ്സറി പോകുന്നവർക്കല്ലേ, അത് ഞാൻ വേറെ വല്ല ജോലി നോക്കുമല്ലോ. അല്ലെങ്കിലും ഏട്ടൻ എത്ര കഷ്ടപ്പാടുള്ള ജോലി ചെയ്യുന്നത്.
അല്ല, കല്യാണം കഴിഞ്ഞ നീ ഹണിമൂണിന് പോകണം പറഞ്ഞല്ലേ? ഇപ്പൊ 4 വർഷമായിട്ട് എവിടെയും കൊണ്ടുപോകാനും പറ്റുന്നില്ല. എനിക്ക് എന്റെ നിനക്കും കുഞ്ഞിനെ വേണ്ടി എനിക്കൊന്നും ചെയ്തു തരാൻ പറ്റാത്തതുകൊണ്ടേ ഞാൻ പോട്ടെ, എന്നാലേ ശരിയാവുള്ളൂ.
എന്ത് ചെയ്തെന്നില്ലാന്ന്? കുഞ്ഞിനെ പ്രഗ്നന്റ് ആയപ്പോ തൊട്ട് ഞാൻ ജോലി നിർത്തിയതല്ലേ. എന്നിട്ട് ഇത്രയും കാലം എന്നെ അവന് പൊന്നു പോലെ നോക്കിയത് ഒരു കുറവില്ലാണ്ട് ഇപ്പൊ കുറച്ച് പണിയില്ല പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? ഏട്ടൻ എങ്ങോട്ടും പോണ്ട, നമുക്ക് നാടന്നെ മതി.
അല്ല, അപ്പൊ നീയല്ലേ പറയില്ലേ ഇപ്പൊ ഗൾഫിൽ പോണമെന്നൊക്കെ?
അത് അപ്പോഴത്തെ ഒരു ഇതിന് ഇങ്ങനെ പറയും പറഞ്ഞിട്ട് ഏട്ടനെ പിരിഞ്ഞായിരിക്കും തോന്നുന്നുണ്ടോ?
അപ്പൊ ഗൾഫിൽ പോണ്ടല്ലേ?
ആ പോണ്ട, ഒന്ന് വേഗം വണ്ടി എടുക്ക്, കുഞ്ഞിനെ കാണാൻ തോന്നുന്നു.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ പൈസ ഒരു അത്യാവശ്യ ഘടകം തന്നെയാണ്. നമ്മൾ ആഗ്രഹിച്ചൊരു വീട്, ഇഷ്ടപ്പെട്ട വാഹനം, കുട്ടികളുടെ വിദ്യാഭ്യാസം, മറ്റു ചെലവുകളൊക്കെ ആയിട്ട് കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായി നടക്കും. പക്ഷേ പൈസ ഉള്ളതുകൊണ്ട് മാത്രം അവിടെ സന്തോഷവും സമാധാനവും ഉണ്ടായിരിക്കണമെന്നില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലുള്ളത് ഇതുപോലത്തെ മിഡിൽ ക്ലാസ് ഫാമിലി ആയിരിക്കും. അവർക്കും അവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ അത് ഭൂരിപക്ഷവും നടക്കണമെന്നില്ല. എന്നിരുന്നാലും ഭാര്യ മനസ്സിലാക്കുന്നൊരു ഭർത്താവും ഭർത്താവിനെ മനസ്സിലാക്കുന്നൊരു ഭാര്യയുമുണ്ടെങ്കിൽ അതിന് എത്ര പാവപ്പെട്ടവരായാലും അവിടെ ഭയങ്കര സന്തോഷവും സമാധാനവും അവിടെ സ്വർഗമായിരിക്കും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?